ഹലോ, Kairali World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ തറവാട്ട് വീടാട്ടോ നിങ്ങളെ കാണിക്കാൻ വിചാരിക്കുന്നത്. തറവാട്ട് വീടെന്ന് പറയുമ്പോൾ ഒരു നാനൂറ്റി അൻപത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. മച്ചും നാലുകെട്ടൊക്കെ ഉള്ളൊരു വീട്. അപ്പം നിങ്ങൾക്കും കൂടെ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ തറവാട്ടിലേക്ക് പോണത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ഇപ്പം ആരും അവിടെ താമസമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് ഞങ്ങളുടെ തറവാട് വീടിൻ്റെ കിണറാണ് കേട്ടോ. ചെന്ന് കയറുമ്പോൾ തന്നെ കിണറാണ്. ഈ കിണറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് സ്ത്രീകൾ കുഴിച്ച കിണറാണ്. അപ്പോൾ ഒരിക്കലും വെള്ളം വറ്റില്ല. അധികം ആഴല്ല, പക്ഷേ ഇതുവരെ ആ കിണറ്റിലത്തെ വെള്ളം വറ്റി കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു നാല് വീട്ടിലേക്കുള്ള മോട്ടർ അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതുവരെ വെള്ളം വറ്റിയിട്ടില്ല. ഇതാണ് കേട്ടോ എൻ്റെ തറവാട് വീട്. ആദ്യം ഓല മേഞ്ഞതായിരുന്നു കേട്ടോ. ഒരു ആയിരത്തഞ്ഞൂറ് മടൽ ഓലൊക്കെ വെച്ചിട്ടായിരുന്നു മേഞ്ഞത്. ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് അമ്മയായിരുന്നു. അമ്മ പകലൊക്കെ ജോലിക്ക് പോയി വന്ന് വൈകിട്ട് മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് ഓല മെടഞ്ഞിരുന്നത്. ഇപ്പം അത് ഓടാക്കി. ഇത് വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു തോടാണ്. മോള് തോട് കാണണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പം ആരും ഉപയോഗിക്കുന്നൊന്നുമില്ല. ആകെ ചളി പിടിച്ച് വറ്റി കിടക്കുകയാണ്. ആദ്യം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് തോട്ടിൽ തന്നെയായിരുന്നു കുളിയൊക്കെ. എല്ലാ വീട്ടിലുള്ളവരും ഇങ്ങോട്ടായിരുന്നു വരിക. ഇപ്പം എല്ലാവരും ജോലിക്കാരും തിരക്കൊക്കെ ആകുമ്പം അങ്ങനെ തോട് യൂസ് ചെയ്യാറില്ല. അതിന് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ ഞങ്ങളുടെ. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദേവി നീരാടിയ കുളമാണെന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ പോകുന്നത്. ചെറുപ്പം മുതലേ കേട്ട് ശീലിച്ചത് അതാണ്. കുളം അങ്ങനെ എല്ലാവർക്കും പൊതുകുളമായിട്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞങ്ങളുടെ തറവാട്ടിൻ്റെ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അധികവും ഒഴിവ് ദിവസങ്ങളിലൊക്കെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ അടച്ചിടുക കേട്ടോ ചെയ്യുക. മുകളിൽ നെറ്റ് ഇട്ടിട്ടുണ്ട്, ഇതിലേക്ക് ചമ്മലകളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് വെള്ളം ഇരിക്കുന്നത്. പിന്നെ എൻ്റെ തറവാട് വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരുപാട് ജ്യോത്സ്യന്മാർ ഉണ്ടായിട്ടുള്ള ഒരു തറവാടാണ്. അതായത് ഒരു ജ്യോതിഷ പാരമ്പര്യമുള്ളൊരു തറവാടാണ് കേട്ടോ എൻ്റേത്. ഇതാ ഇതാണ് കോലായ എന്ന് പറയും. കയറി ചെല്ലുമ്പോഴുള്ളതിന് കോലായ എന്ന് പറയും കേട്ടോ. കോലായ കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് തെക്കിനിയിലേക്ക്. കണ്ടോ, പണ്ടുള്ള വീടിനൊക്കെ എങ്ങനെയാവും പറയുക. ഇതാ തെക്കിനിന്നൊരു ജനൽ കാണാം നടുമുറ്റത്തേക്ക് കേട്ടോ. പിന്നെ ഇത് കിളിവാതിലാണ്. പണ്ടുള്ള സ്ത്രീകളൊന്നും അങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വന്നാൽ ഇറങ്ങി ചെന്നിട്ട് ആരാന്നൊന്നും ചോദിക്കില്ലല്ലോ. ഇതാ ഈ ഇതൊക്കെ തുറന്നിട്ടാണ് ആരാ എന്താന്നൊക്കെ അറിയുക. ഇത് ഞങ്ങളുടെ കളരിയാണ്. കാട് പിടിച്ച് കിടക്കുകയാണ്, അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഫ്രണ്ടിലേക്കുണ്ട് കേട്ടോ ഇതേപോലെ ഒരു കിളിവാതിൽ. അത് നേരെ നമ്മുടെ ചാരുപടിയിലേക്ക് കാണാം.
കണ്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തുറന്നത്. അത് നല്ല പഴക്കമുള്ള മരമായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓട്ട വീണിട്ടുണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ പേടിയാണ്, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് തെക്കറാട്ടോ. ഇതൊരു അകാണ്. ഇപ്പം അത് ഉപയോഗിക്കുന്നില്ല, പൂജാ സാധനങ്ങളൊക്കെ വെച്ചതാണ്. അതിൻ്റെ ഉള്ളിൽ വേറൊരു അറയും കൂടെ ഉണ്ട്, അതിപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല. ഈ റൂമിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുക, ഒന്നിനും ജനലില്ല, വായു പോവാൻ ചെറിയൊരു ഓട്ടം മാത്രം. ഇതാണ് നടുമുറ്റം. നടുമുറ്റത്ത് ഇതാ ഇപ്പം ടൈലിട്ടതാട്ടോ, ആദ്യം ടൈലൊന്നും ആയിരുന്നില്ല. മഴ പെയ്യുമ്പോൾ നല്ല രസമാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ താമസിക്കുമ്പോൾ ഇടിയൊക്കെ വെട്ടുമ്പോൾ പേടിയായിരുന്നു. ഒരു ഭാഗത്ത് നാല് ഭാഗത്തും റൂമുകളാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഇതാ അടുക്കള. കരണ്ടൊക്കെ ഇപ്പം അടുത്ത് കിട്ടിയതാണ്, പണ്ടൊന്നും കരണ്ടില്ല. ഇതാണ് കേട്ടോ അടുക്കള. അടുക്കള കഴിഞ്ഞ് നേരെ ഇത് വലിയക്കകം എന്ന് പറയും. വലിയ അകാണ് കേട്ടോ ഈ വീട്ടിലത്തെ, അതാണ് അങ്ങനെ. ഇത് ചെറിയക്കകം, ചെറിയ അകം. നേരെ കാണുന്നതാട്ടോ മച്ച്. ഇവിടെ ഭുവനേശ്വരിയാണ് പ്രതിഷ്ഠ. തുറന്ന് കാണിക്കാൻ എനിക്ക് പറ്റില്ല. ഇവിടെ ഇതാണ് ഞങ്ങളുടെ കളരി കേട്ടോ. ഈ കളരി എന്ന് പറയുമ്പോൾ വിദ്യാകളരിയാണ് കേട്ടോ. വിദ്യയായിട്ട്, അതായത് നമ്മുടെ വിദ്യാരംഭത്തിനാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ മൂന്ന് ദിവസത്തെ പൂജ ഉണ്ടാവും. എത്രയോ കുട്ടികൾ ഇവിടുന്ന് വിദ്യാരംഭം കുറിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ചുറ്റുവിളക്കാണ്. ഇവിടെ ഒരു പൂജ, എനിക്കൊരു പൂജ ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. ഇതാണ് കേട്ടോ ചുറ്റുവിളക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എങ്ങനെയുണ്ടെന്ന് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.